നമസ്കാരം. പത്തനംതിട്ട കോന്നിയിൽ യുവാവിന് കുത്തേറ്റു. ഞള്ളൂർ സ്വദേശി 46-കാരനായ സജുവിനാണ് കുത്തേറ്റത്. രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. ഞള്ളൂരിൽ റോഡിന് സമീപം വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വെച്ചാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. തർക്കത്തെ തുടർന്ന് കത്തിയെടുത്ത് ബെന്നി സജുവിനെ കുത്തുകയായിരുന്നു. സജുവിന് നെഞ്ചിലും പുറത്തും കുത്തേറ്റിട്ടുണ്ട്. മൂന്നിലധികം കുത്തേറ്റിട്ടുണ്ടെന്നാണ് കോന്നി പോലീസ് അറിയിക്കുന്നത്. മദ്യലഹരിയിലായിരുന്നു ഇരുവരും. മദ്യത്തിന്റെ ബാക്കി വന്ന കുപ്പിയും രക്തക്കറകളും വാഹനം പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് ഉണ്ട്. ഉടൻ തന്നെ സജുവിനെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. കുത്തിയ ബെന്നി പയനാമൺ സ്വദേശിയാണ്. ബെന്നി സജുവിനെ കുത്തിയ ശേഷം ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്ന ബെന്നി എതിർവശത്ത് നിന്ന് വന്നിരുന്ന ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. ബെന്നിക്ക് ഗുരുതരമായി അപകടത്തിൽ പരിക്കേറ്റു. അപകടത്തിനിടയാക്കിയ ഓട്ടോറിക്ഷയിൽ തന്നെ ബെന്നിയെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ഇയാളെ പത്തനംതിട്ട മുത്തൂറ്റ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇയാൾക്കും 46 വയസ്സാണ്. കുത്തേറ്റ സജുവും കുത്തിയ ബെന്നിയും ഗൾഫിൽ ജോലി ചെയ്തു വരികയാണ്. അവർ അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലിയുള്ള തർക്കമാണ് ബെന്നിയെ കത്തിയെടുത്ത് സജുവിനെ കുത്താൻ ഇടയാക്കിയത്. സജുവിന്റെ നില അല്പം ഗുരുതരമാണ്. ബെന്നിയും ചികിത്സയിൽ തുടരുകയാണ്. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.